ഇതും പ്രീമിയാണ്.
യെസ്, അതൊക്കെ പ്രീമിയത്തിൽ പെട്ട. ഇവിടെ ഈ സെക്ഷൻ ഫുള്ള് പ്രീമിയം.
ഇത് ഇത് അൻപത്തഞ്ച് രൂപ ഉള്ളൂ.
അൻപത്തഞ്ച് രൂപ കൊടുക്കാം.
അൻപ ഇല്ല,
വൈറ്റ് ബോക്സ് കണ്ടാൽ അറിയാം ഏതാ സാധനം എന്നുള്ളത്.
ഏതാ സാധനമൊക്കെ അത് വെറുതെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഒന്നേ പതിനഞ്ച് ഈ ഒരു മുറ കൊടുക്കുക,
ഒരു ഒന്നേ പതിനഞ്ചിന് കൊടുക്കാം കൊടുക്കാം നമുക്ക് നൂറ്റിയഞ്ച് രൂപ കൊടുക്കാം. താണ്ടൂര്, കടപ്പ, ബാംഗ്ലൂർ സ്റ്റോണ്, ധോൽപൂർ സ്റ്റോണ്, കോബിൾസ്, എല്ലാ ഐറ്റംസും.
എല്ലാം കൊടുക്കും.
ഈ റേറ്റ് നിങ്ങൾ അന്വേഷിച്ചിട്ട് വന്നാൽ മതി.
അതാണ് അതാ അതാണ്.
നൂറുകണക്കിന് കടകളുണ്ട്, നിങ്ങൾ റേറ്റ് അന്വേഷിച്ചിട്ട് വന്നാൽ മതി.
ഹായ് ഫ്രണ്ട്സ്, ഫ്ലോറിംഗ് ഷോപ്പുകൾ പരിചയപ്പെടുത്തുന്ന നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനുള്ളത് K T marbles, granite, tiles, landscape stone എല്ലാം കിട്ടുന്ന ഒരു ഷോപ്പിലാണ്. ഈ ഒരു ഷോപ്പിൻ്റെ വീഡിയോ ഞാൻ കുറച്ച് മുന്നേ ഒന്ന് ചെയ്തിട്ടുണ്ടായിരുന്നു. അന്ന് ഏകദേശം ഒരു ലക്ഷം പേര് പോലും ആ ഒരു വീഡിയോ കണ്ടിരുന്നു. അന്ന് ഒരുപാട് പേർക്ക് അത് ഉപകാരപ്പെട്ടെന്ന് അറിഞ്ഞു. ഇതിന് വളരെ സന്തോഷം. അപ്പോൾ ഇന്നും ഈ ഷോപ്പിലുള്ള ഈ ഷോപ്പിൽ കൂടുതലായിട്ട് ടൈൽസ് ആയിട്ടുള്ളത് ടൈൽസിനൊക്കെ വളരെ വിലക്കുറവാണ്. ആറ് നാല് പ്രീമിയം ടൈൽസിനൊക്കെ വെറും അൻപത്തഞ്ച് രൂപ മാത്രമേ ഉള്ളൂ. അതുകൊണ്ടാണ് അന്ന് കൂടുതൽ പേർക്ക് ഉപകാരപ്പെടാൻ കാരണം തന്നെ. കാരണം പ്രീമിയം ടൈൽസിന് ആറ് നാല് പ്രീമിയത്തിന് വെറും അൻപത്തഞ്ച് രൂപ മാത്രമേ ഉള്ളൂ. പിന്നെ മാർബിളും ഗ്രാനൈറ്റും ലാൻഡ്സ്കേപ്പുകളും എല്ലാ സ്റ്റോ സ്റ്റോണും ഇവിടെ ഉണ്ട്. അപ്പം ഈ ഒരു വീഡിയോ നിങ്ങൾ കാണുകയാണെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും നിങ്ങളുടെ വീടിൻ്റെ ഫ്ലോറിംഗ് വർക്ക് വരുമ്പോൾ നല്ലോണം ഉപകാരപ്പെടും. എന്നാൽ നമുക്ക് നേരിട്ട് കാര്യങ്ങളിലേക്ക് കടന്നാലോ? എന്നാ ഷെഫീഖ വാ, തുടങ്ങല്ലേ നമ്മള്?
തുടങ്ങാം നമ്മള്.
എന്താ ഉഷാറല്ലേ?
എന്താ പാട്? ഉഷാറാണ്, സെയിലൊക്കെ ഉഷാറായിട്ട് പോകുന്നുണ്ട്.
ആ സെയിലൊക്കെ എങ്ങനെ പോകുന്നു? അടിപൊളിയല്ലേ? അത് കേട്ടാൽ മതി. അപ്പം നമ്മൾ എവിടുന്നാ ഫസ്റ്റ് തുടങ്ങുന്നത്?
നമ്മള് നമ്മളെ ഹൈലൈറ്റ് സെക്ഷനായി ആറേ നാല് മുതൽ തുടങ്ങാം.
ആറ് നാലും തുടങ്ങാം.
ഇപ്പൊ എല്ലാവർക്കും ആറേ നാലാണല്ലോ വേണ്ടത്.
ആറ് നാലേ വേണ്ടേ?
അപ്പൊ ആറേ നാല് പ്രീമിയത്തിൽ മുതൽ തുടങ്ങാം നമുക്ക്.
ആറ് നാല് എന്താ റേറ്റ് വരുന്നത് പ്രീമിയം?
ആറേ നാല് പ്രീമിയം നമുക്ക് ഒരു അൻപത്തിയഞ്ച് രൂപ കൊടുക്കാം.
അൻപത്തഞ്ച് രൂപയ്ക്ക് ആറ് നാല് പ്രീമിയം കൊടുക്കുക.
അൻപത്തിയഞ്ച് രൂപക്ക് ആറേ നാല് പ്രീമിയം കൊടുക്കാം.
ബ്രാൻഡൊക്കെ എങ്ങനെയാണ്?
ബ്രാൻഡ് എല്ലാ ബ്രാൻഡുകളും ഉണ്ട് നമ്മളടുത്ത്.
മികച്ച എല്ലാ ബ്രാൻഡും ഉണ്ട്.
ബ്രാൻഡിന്റെ പേര് നമ്മൾ എടുത്ത് പറയണില്ല. കാരണം എന്താ വെച്ചാൽ നമ്മൾ കൊടു നമ്മൾ കൊടുക്കുന്ന ബ്രാൻഡുകൾക്ക് മറ്റുള്ള ഷോപ്പുകൾ കൊടുക്കാൻ കഴിയില്ല.
ഒക്കെ നിങ്ങൾ കാണാൻ മനസ്സിലാക്കുക,
നിങ്ങൾക്ക് ഷോപ്പിൽ വിസിറ്റ് ചെയ്താൽ ഏതൊക്കെ ബ്രാൻഡ് എന്ന് കാണാൻ പറ്റും, എല്ലാം കാണാൻ പറ്റും.
ഒന്നും ചെയ്യണില്ല, എല്ലാം കാണാൻ പറ്റുമോ?
എല്ലാ ബ്രാൻഡുകളും ഉണ്ട്.
കാരണം ഈ ഒരു റേറ്റിന്റെ വിഷയം കൊണ്ട് റേറ്റ് നല്ലോണം വേരിയേഷൻ ഉണ്ട്.
അതെ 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 നല്ല വേരിയേഷൻ ഉണ്ടാവും. അൻപത്തഞ്ച് രൂപക്ക് ആറേ നാല് പ്രീമിയം കിട്ടുക എന്ന് പറഞ്ഞാൽ അത്യാവശ്യം നല്ല വേരിയേഷൻ ഉണ്ടാവും.
ഓക്കെ, പിന്നെ ആറ് പിന്നെ ആറ് നാലിന് വരുന്ന റേറ്റ് അതാണ്. ഈ ബാലൻസ് ലോട്ടൊക്കെ ഉണ്ടോ?
പിന്നെ ആറേ നാല് നമ്മൾ നാൽപ്പത് മുതൽ കൊടുക്കും.
കൊടുക്കും.
സ്റ്റാൻഡേർഡ് ആണ് നാൽപ്പത് മുതലുണ്ട്. നമ്മൾ നാൽപ്പത് മുതലുണ്ട്.
നാൽപ്പത് മുതലുണ്ട് സ്റ്റാൻഡേർഡിന്.
നാൽപ്പത് നാൽപ്പത്തഞ്ച് സ്റ്റാൻഡേർഡ് പറഞ്ഞാൽ ഒന്നുകൂടി മികച്ചതാണെങ്കിൽ ഒരു നാൽപ്പത്തിയഞ്ച് രൂപ, നാൽപ്പത്തഞ്ച് രൂപ കൊടുക്കും.
ആ റേറ്റ് സ്റ്റാൻഡേർഡും ഉണ്ട്. നാൽപ്പത്തഞ്ച് രൂപയ്ക്ക് സ്റ്റാൻഡേർഡും കൊടുക്കുന്നുണ്ട്. ഓക്കെ, പ്രീമിയത്തിന് അമ്പത്തഞ്ച്, സ്റ്റാൻഡേർഡിന് നാൽപ്പത്തഞ്ച്, നാൽപ്പത് രൂപേൻ്റെ സ്റ്റാൻഡേർഡും ഉണ്ട്.
അൻപത്തഞ്ച്. അതെ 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 ബാലൻസ് ലോട്ട് ഉണ്ട്.
പിന്നെ ബാലൻസ് ലോട്ടൊക്കെ ഉണ്ടോ?
അതാണ് നമ്മൾ ഹൈലൈറ്റ്. ബാലൻസ് ലോട്ട് നമ്മൾ ആറ് നാല് മുപ്പത്തിയെട്ട് രൂപ കൊടുക്കും.
മുപ്പത്തെട്ട് രൂപയ്ക്ക്.
മുപ്പത്തിയെട്ട് രൂപക്ക് ഒരു രണ്ട് മൂന്ന് ബോക്സ് ഒക്കെ വരും. ഒരു പ്രീമിയം സാധനം, പ്രീമിയം പക്ക പ്രീമിയം സാധനം, ബ്രാൻഡുകളുള്ള സാധനം തന്നെ.
അത് ബാലൻസ് ലോട്ട് ഏതാണ് സാധനം? സ്റ്റാൻഡേർഡോ പ്രീമിയോ? പ്രീമിയോ
നമ്മൾ ഈ ഇപ്പൊ അൻപത്തഞ്ച് പറഞ്ഞില്ലേ, അതിൻ്റെ തന്നെ ബാലൻസ് ലോട്ടായ സാധനങ്ങൾ ഉണ്ടാവും.
ബ്രാൻഡ് സാധനം തന്നെയാണ്. ആ
ഒരു രണ്ട് ബോക്സ്, മൂന്ന് ബോക്സ്, മൂന്ന് ബോക്സ് നാല് ബോക്സ് എന്ന് പറഞ്ഞാൽ തന്നെ ഏകദേശം ഒരു റൂമിലേക്കുള്ള സെക്ഷൻ ആയി. ഒരു നൂറ്റി അൻപത് സ്ക്വയർ ഫീറ്റിന് മേലൊക്കെ ആയി.
റൂമിലേക്കുള്ളായി. റൂമൊക്കെ റൂം ബാത്റൂം ഇതൊക്കെ കവർ ചെയ്യുക.
ഒക്കെ കവർ ചെയ്യാം.
പ്രീമിയം തന്നെ നമ്മൾ തുടങ്ങുക.
പ്രീമിയം, പക്ക പ്രീമിയം.
ഇനിയിപ്പോൾ കൂടുതൽ റേറ്റ് ഒന്നും ആർക്കും അറിയണ്ട. കാരണം റേറ്റ് കേട്ടാൽ തന്നെ എല്ലാവരും ഇനി ഇരുന്ന് കണ്ടോളൂ, സ്കിപ്പ് ചെയ്യാതെ കണ്ടോളൂ, നല്ലോണം ഉപകാരപ്പെടും. തുടങ്ങല്ലേ? നമ്മളൊന്നും തുടങ്ങല്ലേ?
തുടങ്ങാം.
ഇതിലേക്ക് നോക്കൂ കളറ്.
കാർവിംഗ് ഇല്ലേ?
കാർവിന് തുടങ്ങാം നമുക്ക് ആദ്യം.
കാർവിങ് ഇതിനൊക്കെ അൻപത്തഞ്ച് രൂപ.
നല്ല രസമുള്ള ഡിസൈനാണ്. അത് അൻപത്തഞ്ച് രൂപ. ഇത് എന്താ വെച്ചാൽ ഇതിന്റെ പ്രത്യേകത എന്താ വെച്ചാൽ നമ്മൾ ലൈറ്റ് ഇട്ട് കഴിഞ്ഞാൽ തിളക്കം വരും, സൈഡിലൊക്കെ തിളക്കം വരും.
പ്രീമിയാണ്. തിളക്കം വരും. ഈ ഒരു ലൈൻസിലൊക്കെ തിളക്കം വരും അല്ലേ?
അതെ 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 അതെ.
ഓക്കെ,
ഇപ്പൊ എഞ്ചിനീയേഴ്സും ആർക്കിടെക്ടർമാരൊക്കെ അധികം കൊണ്ടുപോകുന്ന സാധനം മാറ്റ്, കാർവിൻ, ആ ടൈപ്പ്.
മാറ്റ് ടൈപ്പ് എല്ലാം ഒരു ആർക്കിടെക്ട് കൺസെപ്റ്റ് ഉള്ളൊരു ടൈൽ തന്നെയാണിത്.
അതെ അതെ അതെ.
പിന്നെ ഇതാ ഗ്ലോസി,
പിന്നെ ഗ്ലോസിയിൽ നോക്കാം. ഗ്ലോസിയിൽ വേണ്ട ഒരു ഗ്ലോസി ഗ്രേ ഗ്രേ ഷെയ്ഡിലുണ്ട്.
ഇതിനൊക്കെ അമ്പത്തഞ്ച് രൂപ. ഇതൊക്കെ പ്രീമിയാണ്, പ്രീമിയം ആണല്ലേ?
ഇതൊക്കെ പ്രീമിയം. ഇനി ഇതിലും നമ്മൾക്ക് ബൾക്കായിട്ട് വരുന്ന സാധനങ്ങളുണ്ട്. അത് നമുക്കാണെങ്കിൽ ഒരു അറുപത്തഞ്ച് രൂപ മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
ഉണ്ട്
ബൾക്കായിട്ട് നമുക്ക് regular പ്രീമിയം പ്രീമിയം ആയിട്ട് ക്വാണ്ടിറ്റി വൺ ടൈം എന്ന് പറയാൻ പറ്റില്ല.
regular premium. ഇതൊക്കെ വൺ ഇതൊക്കെ വൺ ടൈം പ്രീമിയാണ്.
നമുക്ക് അത്ര സ്റ്റോക്കിൽ കിട്ടിയ സാധനമാണ്, അത് നമ്മളിവിടെ കൊടുന്ന് സെയിൽ ചെയ്യണമെന്നുള്ളൂ.
അയ്യായിരം ആറായിരം സ്ക്വയർ ഫീറ്റ് സാധനം ഉണ്ടാവും.
എല്ലാ സാധനവും ഉണ്ട്.
സാധനമൊക്കെ ഉണ്ട്. ഓക്കെ,
ഓരോ ലോട്ട് തീരുന്നതിനനുസരിച്ച് ഓരോ ബ്ലോക്ക് തീരും, ആ സാധനം തീരും, പിന്നെ കിട്ടൂല.
ആ സാധനം തീരും, പിന്നെ ആ സാധനം കിട്ടില്ല.
പിന്നെ ഈ ഓഫർ റേറ്റിൽ കിട്ടൂല, റേറ്റ് കൂടും.
ഇത് ഓഫറായിട്ട് കിട്ടില്ല, റേറ്റ് കൂടും.
അതെ അതെ.
ഓക്കെ, അപ്പോൾ ഇതിനൊക്കെ അൻപത്തഞ്ച് രൂപയാണ് കേട്ടോ. ഓക്കെ, ഇതാ അവിടെ മാറ്റ്, ഇതാ ഒരു പ്ലെയിൻ മാറ്റ്,
മാറ്റ് ഉണ്ട്, പ്ലെയിൻ മാറ്റ് ഉണ്ട്. അതൊക്കെ നല്ല കളറാണ്, ഒരു ആഷ് കളറായിട്ട് വരും.
അതേപോലെ ഒരു വൈറ്റ്, ഇതാ വൈറ്റിൽ ഡിസൈൻ വരുന്നത്, ബ്ലാക്കും വൈറ്റും ഡിസൈൻ വരുന്നത്.
വൈറ്റ് വൈറ്റിൽ ബ്ലാക്ക് ഡിസൈന്.
ഇതൊക്കെ ഡൈനിങ്ങൾ വിരിക്കുമ്പോഴാണ് അതൊരു ഭംഗിയൊക്കെ എടുത്ത് കാണിക്കുള്ളൂ.
ഈ ഗ്രേ നോക്കൂ, ഇറ്റാലിയൻ, കറക്റ്റ് ഇറ്റാലിയൻ ഡിസൈനാണ്.
ഇറ്റാലിയൻ മാർബിളിൻ്റെ ആ ഒരു ഇതുണ്ടാവൂലേ വിരിച്ചു കഴിഞ്ഞാൽ.
അതെ അതെ.
പിന്നെ ഇതാ ഇവിടെ ഇതാ വേറൊന്ന്, എല്ലാം ഒന്നൊന്ന് മികച്ചത്. ഒരുപാട് കളറുണ്ട്, ഒന്നും രണ്ടും കളറല്ല.
വന്ന് കണ്ട കൺഫ്യൂഷൻ ആവും പാർട്ടിക്ക്, ഏതാ എടുക്കണേന്ന് കൺഫ്യൂഷൻ ആവും.
ഓക്കെ, ഇനിയിപ്പം വേറെ നോക്കാം നമുക്ക്. ഒരുപാടുണ്ട്, എല്ലായിടത്തും നിരന്ന് കിടക്കാണ് കേട്ടോ.
കളേഴ്സ് നോക്കി, ഇഷ്ടംമാതിരി കളേഴ്സ്.
ഇഷ്ടം പോലെ ഉണ്ട് അറിയാം.
ഇതൊക്കെ നമ്മൾ സ്റ്റാൻഡേർഡിൽ വരുന്നത്, നമ്മൾ പറയില്ല നാല്പത്തഞ്ച് രൂപ ആ റേറ്റിൽ വരുന്നതാണ് ഹൈ ഗ്ലോസി സാധനം.
നാൽപ്പത്തഞ്ച് രൂപ നാൽപ്പത്തഞ്ച് രൂപ സ്റ്റാൻഡേർഡ് ആണ്, ഹൈ ഗ്ലോസി ആണ്.
ആ സ്റ്റാൻഡേർഡ് നമ്മൾ പ്രീമിയം സ്റ്റാൻഡേർഡ് വെച്ച് നോക്കുമ്പോൾ എന്താ മൈന്യൂട്ട് പ്രശ്നങ്ങളുണ്ടാവുള്ളൂ, നമുക്ക് കാണാൻ പറ്റാത്ത എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടാവുള്ളൂ.
കാണാൻ പറ്റാത്ത എന്തെങ്കിലുമൊക്കെ ഉണ്ടാവുള്ളൂ.
അത്രയും ചെറിയ മൈന്യൂട്ടായിരിക്കും.
ഇത് നാൽപ്പത്തഞ്ച് രൂപ ഉള്ളൂല്ലേ?
നാല്പത്തഞ്ച് രൂപ ഉള്ളൂ.
ഓക്കെ, സ്റ്റാൻഡേർഡ് മെറ്റീരിയൽ ആണ് ഇതൊക്കെ നാൽപ്പത്തഞ്ച് രൂപ.
ഇത് പ്രീമിയത്തിൽ പെടുന്ന സാധനമാണ്.
ഇത് പ്രീമിയം, റെഗുലർ പ്രീമിയം ആണ്.
നമ്മൾ ആ അറുപത്തഞ്ച് പറഞ്ഞില്ലേ, അറുപത്തഞ്ച് രൂപ.
അറുപത്തഞ്ച്
ഇതാണ് എത്ര വേണമെങ്കിലും സ്റ്റോക്ക് ഉണ്ട് നമുക്ക്, റെഗുലർ സ്റ്റോക്ക് എത്ര സ്റ്റോക്കിലുണ്ട്.
എത്ര കിട്ടും? പതിനായിരോ എത്ര സ്ക്വയർ ഫീറ്റ് വേണ്ടേ അത്രയും കിട്ടും. അത് കഴിഞ്ഞാലും വീണ്ടും ഇതേ സാധനം വീണ്ടും കിട്ടും നമുക്ക്.
അതെ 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 അറുപത്തഞ്ച് രൂപ.
ഓക്കെ, ഇതിനൊക്കെ അറുപത്തഞ്ച് രൂപ അല്ലേ? ഓക്കെ, ഇത് കമ്പനി ഏതാണ്?
ഇതൊക്കെ ഗ്രാഫിറ്റ എന്ന് പറഞ്ഞ കമ്പനിയാണ്, നല്ല കമ്പനിയാണ്.
ഗ്രാഫൈറ്റ് കമ്പനിയാണല്ലേ? Okay, glossy material,
അത് ഹൈ ഗ്ലോസിലെ വരാം, high glossy high glossy material.
high high glossy ആണല്ലേ?
അതെ അതെ.
ഓക്കെ ഓക്കെ, ഹൈ ഗ്ലോസി ആണ് കേട്ടോ. അറുപത്തി അഞ്ച് രൂപ.
അറുപത്തഞ്ച് രൂപ വരും.
ഇനിയിപ്പം ഇവിടെ ഒരുപാടുണ്ട്, എവിടെ കാണിക്കാന്ന് പോലും നമുക്കൊരു ഐഡിയ കിട്ടുന്നില്ല, കാരണം നിറഞ്ഞിരിക്കാണ്.
ഇതിലേക്ക് നോക്കൂ, ഇതും അറുപത്തഞ്ച് പെട്ട സാധനമാണ്, അറുപത്തഞ്ച് റേറ്റിൽ പെട്ട സാധനമാണ്.
ഇതും അറുപത്തഞ്ചാണല്ലേ? ഓക്കെ, ഇതും അറുപത്തഞ്ചാണ്. നമ്മൾ അൻപത്തഞ്ച് രൂപ പറഞ്ഞത് പ്രീമിയം ആട്ടോ, ഇതും പ്രീമിയമാണ്. ഇത് നമുക്ക് നന്നായി ഈ സാധനം ഇവിടുത്തെ എല്ലാം സാധനം തീർന്നാൽ നിങ്ങൾക്ക് പിന്നീട് ചോദിച്ചാൽ സാധനം കിട്ടും.
ഇതിലേക്ക് നോക്കൂ, ഇതിലേക്ക് നോക്കൂ. ഇതൊക്കെ വിരിച്ചു കഴിഞ്ഞാൽ കറക്റ്റ് ഇറ്റാലിയൻ ഡിസൈനാണ് വരാം, ഡിറ്റോ ഇറ്റാലിയൻ ഡിസൈൻ വരാം.
ഏതാണ് സാധനം? ഇതൊക്കെ കറക്റ്റ് ഇറ്റാലിയൻ മാർബിൾ പറഞ്ഞാൽ കറക്റ്റ് ഇറ്റാലിയൻ മാർബിൾ തന്നെ, ഒരു സംശയവും വേണ്ട. അതൊക്കെ വിരിച്ചു കഴിഞ്ഞാൽ, അതും ജോയിന്റ് ആയിട്ട് വിരിച്ചു കഴിഞ്ഞാൽ മാത്രമേ ആ ഒരു ഫീൽ നല്ലോണം കിട്ടുള്ളൂ.
ഇതൊക്കെ എന്താ വെച്ചാൽ കറക്റ്റ് വെച്ചില്ല, നമ്മൾ ലോഡ് ഇറക്കിക്കൊണ്ടിരിക്കുക. രണ്ട് കണ്ടെയ്നർ നമ്മൾ ഡെയിലി നമുക്ക് രണ്ട് കണ്ടെയ്നർ ഉണ്ടാവും.
സാധനം വരുന്നുണ്ട്.
സാധനം ഇങ്ങനെ ഇറങ്ങിക്കൊണ്ടിരിക്കും. സാധനം ആറേ നാലാണ് നമ്മൾ കൂടുതൽ ചെയ്യണം.
ആറാം നാല് നിങ്ങൾ ആറാം നാല് അവിടെ കൂടുതലായിട്ട് ചെയ്യണല്ലേ?
ആറേ നാലാണ് ഇപ്പോൾ വേണ്ടത്.
ചെയ്യണല്ലേ?
ഇപ്പോൾ ബാത്റൂമിലേക്കും എല്ലായിടത്തും ആറേ നാല് സെക്ഷനാണ് പോകുന്നത്.
എല്ലാവർക്കും ആറാം നാല് മതിയില്ലേ?
അതെ അതെ. ഇത് നോക്കൂ, ഇറ്റാലിയൻ ഇറ്റാലിയൻ മാറി നിൽക്കൂ.
ഏതാ ഏതാ ടൈലുകൾ? ഇനിയിപ്പോൾ അവിടെ അതാ ഇഷ്ടം പോലെ
ഇനി വേണേൽ നമുക്ക് ഇറക്കണ സെക്ഷനിലേക്ക് പോവാം.
പോലെ.
ഇഷ്ടംമാതിരി സാധനങ്ങൾ ഇറങ്ങിക്കൊണ്ടിരിക്കും.
ഇതൊക്കെ ഏതാണ് സാധനമാണ്?
ഇത് സ്റ്റാൻഡേർഡ് ആണ്.
ഇത് സ്റ്റാൻഡേർഡാണ്. ഇത് ഇത് നാൽപ്പത് രൂപ കൊടുക്കുമല്ലോ.
ഇതൊക്കെയാണ് നമുക്ക് നാല്പത് രൂപ കൊടുക്കാം. നാല്പത് രൂപ കൊടുക്കാം.
Okay okay.
ഏഹ് പ്രീമിയം ഇനിയുണ്ട് കാണിക്കാൻ, വീഡിയോയിൽ ഇനിയും വരും.
പ്രീമിയം കഴിഞ്ഞോ? ഇനിയുണ്ടല്ലേ?
എല്ലാം കൂടി കാണിക്കാനുള്ളൊരു ഏരിയ.
ഓക്കെ ഓക്കെ. അപ്പോൾ ഈ ഒരു ഈ ഒരു സെക്ഷൻ ഭക്ഷണം തീർക്കാൻ വിചാരിച്ച് പിന്നെ അങ്ങോട്ട് പോകല്ലേ?
അതെ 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 അതെ.
ഓക്കെ. ഇതിപ്പോൾ ആറ് നാല് സ്റ്റാൻഡേർഡ് ആറ് നാല് സ്റ്റാൻഡേർഡ് ഇല്ലേ?
ഇപ്പൊ ആറ് നാലിന്റെ സ്റ്റാൻഡേർഡ് നോക്കൂ, ഇപ്പൊ ലോഡ് ഇറങ്ങിയ സാധനങ്ങളാണിത്. അതെ, ചൂടാറിയിട്ടില്ല.
ചൂടായിട്ടില്ല, ഇറക്കിക്കൊണ്ടിരിക്കുന്ന മെറ്റീരിയൽ ആണല്ലേ?
അതെ അതെ, ഇതൊക്കെ നോക്കൂ, കറക്റ്റ് ഡിറ്റോ ഇറ്റാലിയൻ ഡിസൈൻ.
സംഭവം ഒരു അടിപൊളി ഡിസൈനാട്ടോ.
ഇതൊക്കെ നമുക്ക് ഓഫർ പ്രൈസിൽ നാല്പത്തി അഞ്ച് രൂപ കൊടുക്കാം. ഇതുമേലൊക്കെ മൈന്യൂട്ട് പ്രശ്നങ്ങളുണ്ടാവുള്ളൂ, നമ്മൾ കണ്ണുകൊണ്ട് കാണാൻ പറ്റും.
നാൽപ്പഞ്ച് രൂപക്ക് കാണാൻ പറ്റുന്നതിലൊക്കെ മൈന്യൂട്ടായുള്ള പ്രശ്നങ്ങൾ മാത്രമേ ഉള്ളൂ.
നാല്പത്തിയഞ്ച് രൂപ കൊടുക്കാൻ മതി. എന്തെങ്കിലും മൈന്യൂട്ട് ഡോട്ട് ഉണ്ടാവുള്ളൂ. ഇതൊക്കെ നോക്കി, ഇഷ്ടംമാതിരി കളേഴ്സ് ഉണ്ട്, ഇഷ്ടംമാതിരി ഡിസൈൻ.
ഓക്കെ.
ഇനി ഏതാ വൈറ്റ് വേണോ? വൈറ്റിലേക്ക് നോക്കൂ, ഇഷ്ടംമാതിരി കളേഴ്സ്. മാറ്റിലുണ്ട്, മാറ്റ്, ഗ്ലോസി, കാർവിൻ, എല്ലാ ഐറ്റംസിലും ഉണ്ട്.
മാറ്റില് ഗ്ലോസിൽ എല്ലാത്തിലും ഉണ്ടല്ലേ?
ഏത് കളേഴ്സ് വേണമെങ്കിലും കൊടുക്കാം നമുക്ക്.
എല്ലാ ഐറ്റവും ഉണ്ട്.
ഈ വൈറ്റൊക്കെ നോക്കൂ, മാർബിളൊക്കെ മാറിക്കും, അത്രയും വൈറ്റുള്ള സാധനങ്ങൾ.
കാണിക്കാൻ തുടങ്ങിയാലേ ഇവിടെ നിന്ന് കാണിക്കാൻ തുടങ്ങിയാൽ ഏതാണ് സാധനമൊക്കെ. ഇതൊക്കെ ഒരു വീഡിയോ അല്ലേ, എല്ലാം കൂടി കാണിച്ച് തീരൂല കേട്ടോ. ഇത് രണ്ട് വീഡിയോ ആയിട്ട് ചെയ്യേണ്ടി വരും. ഇതിൻ്റെ ആ ഒരു ഡിസൈൻ എടുത്ത് പറയേണ്ടത് തന്നെയാണ്. ഓ ഡിസൈൻ ഒന്നുമില്ല, ഒരു പ്രീമിയം ലുക്ക്. ഇതിനൊക്കെ നാൽപ്പത്തഞ്ച് രൂപയല്ലേ ഉള്ളൂ?
ഇതൊക്കെ നാല്പത്തഞ്ച് രൂപ കൊടുക്കാം നമുക്ക്.
ഓക്കെ ഓക്കെ, നാൽപ്പത്തഞ്ച് രൂപ കൊടുക്കുക.
മാറ്റ് വേണമെങ്കിൽ അത് നോക്കി, ഗ്രീന് മാറ്റ്, പ്ലെയിൻ പ്ലെയിൻ ആയിട്ട് ഗ്രീന് കളറ്,
മാറ്റും ഉണ്ട്, മാറ്റ്. ഇത് നാൽപ്പത്തഞ്ചാണ്.
രണ്ട് കളേഴ്സാണ്.
ഇതൊക്കെ നാൽപ്പത്തഞ്ചാണ്.
ഇതൊക്കെ നാല്പത്തഞ്ച് രൂപ, എല്ലാം നാല്പത്തഞ്ച് രൂപ.
അപ്പോൾ ഇപ്പം നമ്മൾ കാണിക്കുന്ന എല്ലാ മെറ്റീരിയലും നാൽപ്പത്തഞ്ചാണ്. ഈ സ്റ്റാൻഡേർഡ് മെറ്റീരിയൽ അല്ല.
സ്റ്റാൻഡേർഡൊക്കെ നാല്പത്തഞ്ച്.
ഓക്കെ ഓക്കെ. ഇനിയിപ്പോൾ ഇങ്ങോട്ട് വാ, എവിടേക്ക് കാണിക്കണ്ടേ?
കൺഫ്യൂഷൻ ആയോ കാണിക്കാനുള്ളതൊക്കെ?
കൺഫ്യൂഷനായി പോയി അറിയാ.
ഗ്രേ കളർ മാറ്റ് നോക്കി.
ഇതാ ഇവിടെ ഒരു വേറെ അടിപൊളി മെറ്റീരിയൽ.
ഇത് ആറ് മൂന്ന് സെക്ഷന്. ഇനി ആറ് നാല് വേണ്ട, അതിന്റെ അടിക്ക് വേണമെന്നുള്ളവർക്ക് ആറ് മൂന്നിലേക്ക് കടക്കാം.
ആറ് മൂന്നാണ് അടക്ക. അതിന് ഒരുപാട് ഡിസൈൻ നിങ്ങൾ എടുത്തിട്ടുണ്ട്.
ആ, അതിലിതാ വൈറ്റിലുണ്ട്, മാറ്റിലുണ്ട്, ഐവറി കളറ്, വൈറ്റിൽ തന്നെ രണ്ട് ഡിസൈൻ ഉണ്ട്.
ഇത് മാറ്റ്
ഇനി അപ്പുറത്തുണ്ട് ബ്ലാക്കിലുണ്ട്.
നോക്കാം, നമുക്കൊന്ന് കാണാം. ഇങ്ങോട്ട് വാ വാ, കാണിച്ചാട്ട് കാണിച്ചാട്ട്, ടൈമില്ല ടൈമില്ല.
ഇതാ കാണിച്ചു തരാൻ എന്താ ഒക്കെ ഇഷ്ടംമാതിരി സാധനങ്ങൾ. ഏത് വേണ്ടി അത് സെലക്ട് ചെയ്യാം. ബ്ലാക്ക് ഒക്കെ ഹൈ ഗ്ലോസി സാധനം.
ഹൈ ഗ്ലോസി ആണല്ലേ?
ഓ, തിളക്കം അങ്ങ് റിട്ടേൺ റിഫ്ലക്ഷൻ അടിക്കും, അത്രയും ഹൈ ഗ്ലോസി സാധനങ്ങൾ.
അന്നെ കാ അന്ന അതിൽ കാണുന്നുണ്ട്, കണ്ണാടി പോലെ ഉണ്ട് സാധനം.
അതെ അതെ. ഇനി ഇതിലും സൈസ് ചെറുതാക്കണം നമുക്ക് എണ്ണൂറ് ആയിരത്തി അറുന്നൂറുണ്ട്, അതും കാണാം നമുക്ക്.
അതുമുണ്ട്, അത് നമുക്ക് കാണാം. എന്നോട് വാ.
ഏത് സൈസ് വേണോ, വലിയ സൈസിൽ ഏത് വേണോ ഒക്കെ നമ്മൾ തരും.
ഓക്കെ, ഇപ്പൊ നമ്മൾ ആറാം നാല് ഇനിയും ഇഷ്ടം പോലെ കാണിക്കാനായിട്ട് നമ്മളിപ്പം കുറച്ചേ കാണിച്ചിട്ടുള്ളൂ, ഇനിയും കാണിക്കുന്നുണ്ട്. ഇങ്ങോട്ട് വാ.
ഇനി എട്ടേ നാലിന്റെ സെക്ഷൻ ഉണ്ട്, എട്ടേ നാലിന്റെ സെക്ഷൻ ഉണ്ട്, അത് കാണിക്കണ്ടെന്ന് വെച്ച് നിൽക്കുകയാണ്.
എട്ടാം നാലുണ്ട്. അതിന് റേറ്റ് എത്രയാണ്?
അതിന് നമുക്കൊരു അൻപത് രൂപ കൊടുക്കാം.
അൻപത് രൂപ എട്ടാം നാല് കൊടുക്കുക.
ആ, കസ്റ്റമേഴ്സ് വന്നിട്ട് നോക്കിയിട്ട് എടുത്തോട്ടെ.
എട്ടാം നാല് അൻപത്.
എട്ടേ നാല്,
ഇങ്ങോട്ട് വാ വാ, അതൊക്കെ നമുക്ക് ചെറുതായിട്ടൊന്ന് കാണിക്കാൻ കേട്ടോ. ഇതിപ്പോ നമ്മൾ നേരത്തെ കാണിച്ചതിനെക്കാട്ടിലും ഒന്നും കൂടി ചെറുത്,
യെസ് യെസ്, ആറ് മൂന്നിന്റെ നേരെ ചെറുത്.
നേരെ ചെറുത്.
ആ, എണ്ണൂറ് ആയിരത്തി അറുന്നൂറ്.
എത്ര? ആയിരത്തി നൂറ്ററുപത് സെന്റിമീറ്റർ നീളവും എൺപത് സെന്റിമീറ്റർ വീതിയില്ലേ?
അതെ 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 അതെ. ഇത് നമ്മളിത് സ്റ്റാൻഡേർഡ് മെറ്റീരിയൽ ആണുള്ളത്.
ഓക്കെ ഓക്കെ, സ്റ്റാൻഡേർഡ് മെറ്റീരിയൽ ആണല്ലേ?
നല്ല ബ്രാൻഡ് സാധനങ്ങൾ തന്നെ, സ്റ്റാൻഡേർഡ് ഐറ്റംസ്. ചെറിയ മൈനർ, നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ മൈനർ ഡോട്ടോ പിന്നോട്ടോ എന്തെങ്കിലും എല്ലാ സൈസും ഉണ്ട്.
അപ്പൊ എല്ലാ സൈസുള്ള സാധനം ഇവിടെ ഉണ്ട്.
രണ്ടേ നാലുമെന്നാണ് സ്റ്റാർട്ടിങ്. അതിന്റെ അടിക്ക് വന്നിട്ട് കാര്യമില്ല, രണ്ടേ നാലാണ് സ്റ്റാർട്ടിങ്.
സ്റ്റാർട്ടിങ് സ്റ്റാർട്ടിങ് എല്ലാ വെട്രിഫൈഡ് ടൈൽസ് ആണ്,
ആ, പിന്നെ ഒന്നാമത് ഇപ്പൊ രണ്ടേ നാലായിക്കണ് ഏറ്റവും ചെറിയ സൈസ്.
ചെറിയ സൈസ്.
അപ്പൊ അതിന്റെ മേലേക്കാണ് പോകുന്നത്.
ഓക്കെ,
അപ്പൊ അതിൽ തന്നെ ഇതിലിപ്പോ നല്ല കളേഴ്സ് ഉണ്ട്. വൈറ്റിലുണ്ട്, ഐവറി, ഗ്രേ, ബ്രൗൺ, എല്ലാ കളേഴ്സിലും ഉണ്ട്.
ഇതൊക്കെ ഇതൊക്കെ ആ ഈ സൈസ് തന്നെയാണല്ലേ?
ഇതൊക്കെ ഈ അട്ടി ഇവിടെ നിന്ന് അങ്ങോട്ട് തുടങ്ങിയിട്ട് ഫുൾ ഐറ്റംസ് ആ സാധനം തന്നെ.
ഓക്കെ, അപ്പോൾ അതൊന്നും നമ്മൾ കാണിക്കാൻ നിൽക്കണില്ല.
എത്ര ക്വാണ്ടിറ്റി വേണമെങ്കിലും നമുക്ക് കൊടുക്കാൻ കഴിയും.
അപ്പോൾ ഇനി ഇവിടെ ആറ് നാലുണ്ട്, ഇവിടെ ആറ് നാലില്ലേ?
ആറേ നാല് ഇതാ നമ്മളിവിടെ ഒക്കെ ഇറക്കി ഡിസ്പ്ലേ വെച്ചിട്ടില്ല എന്നുള്ളതൊക്കെ ഇറക്കിയിട്ടുണ്ട്.
ആ ഇതൊക്കെ ആറ് നാല്, ഇതൊക്കെ ആറ് നാല് ഏതാണെന്നൊക്കെ എല്ലാവർക്കും അറിയാമല്ലോ.
നമ്മൾ ഓരോ അട്ടി തീരുന്നനുസരിച്ചാണ് മാറ്റി വെക്കാന്നുള്ള ലെവലിലാണ്.
പിന്നെ ഞാനായിട്ട് ഇനി എടുത്ത് പറയേണ്ട ആവശ്യമില്ലല്ലോ. ഇതൊക്കെ ആറ് നാലാണ്. ഇത് ജസ്റ്റ് ഒന്ന് കാണാൻ പറ്റുമോ? ഒന്ന് പിടിച്ചിട്ട് ജസ്റ്റ് ഒന്ന് കമ്പനി അടുത്ത് പറയേണ്ട ആവശ്യമില്ല, എല്ലാവർക്കും കാണാൻ പറ്റുന്ന സംഭവം തന്നെയാണ്.
അപ്പോൾ കളേഴ്സാ ഏത് സാധനമാണെങ്കിലും നമ്മൾ
ഏതാ മുതൽ ഇതൊക്കെ? ഇതിനൊക്കെ അൻപത്തഞ്ച് രൂപ ഉള്ളൂ.
അതൊക്കെ അൻപത്തഞ്ച് രൂപ കൊടുക്കും നമ്മൾ.
ഈ ഒരു പ്രീമിയത്തിന്, ഈ ഒരു കമ്പനി സാധനത്തിനൊക്കെ അൻപത്തഞ്ച് രൂപയേ ഉള്ളൂ.
അൻപത്തഞ്ച് രൂപ ഉള്ളൂ.
വെറുതെ അല്ല അന്ന് നമ്മൾ വീഡിയോ ചെയ്തപ്പം ഒരുപാട് പേർക്ക് ഉപകാരപ്പെട്ടത്. കാരണം
കസ്റ്റമേഴ്സ് നമ്മളെ വീഡിയോ കണ്ട് എൻക്വയറി നല്ലോണം വരുന്നുണ്ട് നമുക്ക്. ഇതൊക്കെ കാർവിൻ മാറ്റിൽ പെടുന്ന സാധനങ്ങളാണ്, ബീച്ച് കളറിൽ.
ഒരു സാധനമല്ലേ, ഇതിനൊക്കെ അൻപത്തഞ്ച് രൂപ തന്നെ ഉള്ളൂ.
ആ അതൊക്കെ അത് അത്യാവശ്യം ക്വാണ്ടിറ്റിയുള്ള ഐറ്റംസ് ആണ്. ഏകദേശം രണ്ടായിരത്തി അഞ്ഞൂറ് മൂവായിരം സ്ക്വയർ ഫീറ്റ് ക്വാണ്ടിറ്റി പ്രീമിയം സാധനങ്ങൾ.
ക്വാണ്ടിറ്റി ഉണ്ട്, ഒക്കെ പ്രീമിയമാണ്, പ്രീമിയം മെറ്റീരിയൽ. ഇതോ അതും പ്രീമിയമാണോ?
ഇതിലേക്ക് നോക്കി, ഇതൊക്കെ പ്രീമിയമാണ്.
ഇതും പ്രീമിയം ആണല്ലേ?
ഇതൊക്കെ ബോക്സ് കണ്ടാൽ തന്നെ ആൾക്കാർക്ക് അറിയാം ഏതാ സാധനം എന്നുള്ളത്.
ഓക്കെ ഓക്കെ
നമ്മൾ പേര് പറയേണ്ട ആവശ്യം വരുന്നില്ല.
ഓക്കെ, പേര് പറയേണ്ട ആവശ്യമില്ല.
വൈറ്റ് ബോക്സ് കണ്ടാൽ അറിയാം ഏതാ സാധനം എന്നുള്ളത്.
ഏതാ സാധനമൊക്കെ അത് വെറുതെ ഒന്ന് ജസ്റ്റ് ഒന്ന് നല്ലൊന്ന് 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 ആ ഞാൻ കാണിക്കണില്ല.
ആ ജസ്റ്റ് ഒന്ന് കാണിച്ചു കൊടുക്കുക. നമ്മളിത് പേര് പറയാത്താണ്, മറ്റുള്ള ഷോപ്പുകൾക്ക് ഒരു ബുദ്ധിമുട്ടാവണ്ട.
ആ എന്തായാലും കഴിയില്ല.
അവർക്ക് ഈ റേറ്റിൽ കൊടുക്കാൻ കഴിയൂല, അതുകൊണ്ടാണ് നമ്മൾ ഇത്ര റേറ്റ് കുറച്ച് കൊടുക്കണോണ്ട് അവർക്ക് കൊടുക്കാൻ കഴിയും.
ഓക്കെ ഓക്കെ, ഇതാ അവിടെ ഒണിക്സ് അറിയാ, ഇതും പ്രീമിയാണ്.
യെസ്, അതൊക്കെ പ്രീമിയത്തിൽ പെട്ട. ഇവിടെ ഈ സെക്ഷൻ ഫുള്ള് പ്രീമിയം.
ഇത് ഇത് അൻപത്തഞ്ച് രൂപ ഉള്ളൂ, അൻപത്തഞ്ചില്ലേ?
അൻപത്തഞ്ച് രൂപ കൊടുക്കാം.
ഓക്കെ, ഇതാ അവിടെ വേറെ car carving carving design.
ഈ colour grey colour carbon design ആണത്. ഇപ്പൊ ഇതുമ്മലെ എഴുതി വെച്ച് കണ്ടില്ലേ, അതൊക്കെ ലോഡ് ചെയ്ത് പോകാനുള്ള വടക്കഞ്ചേരി പാലക്കാട്ടുള്ള ലോഡാണ്.
സോ
Vadakkanchery,
ആ വടക്കാഞ്ചേരി ഇല്ലേ? Okay okay, അത്
Palakkad, Kannur, Kozhikode, Thrissur full long items നമുക്ക് പോകുന്നുണ്ട്.
ഓ കൂടുതലായിട്ട് പോകണല്ലേ?
ലോങ് ഐറ്റംസ് പോകുന്നുണ്ട്. ഒക്കെ വീഡിയോ കണ്ടിട്ട് ആൾക്കാർ വന്നിട്ട് പർച്ചേസ് ചെയ്താണ്.
ഓക്കെ ഓക്കെ,
കാരണം അവിടെ ഒന്നും ഇത്ര റേറ്റിന് നമുക്ക് ഓർക്ക് കൊടുക്കാൻ കഴിയില്ല, എവിടെയും കൊടുക്കാൻ കഴിയില്ല.
അവിടെ നല്ല എവിടെയും കൊടുക്കാൻ കഴിയുന്ന എനിക്ക് തോന്നുന്നില്ല അറിയാം, ഈ റേറ്റിന് അറിയാം.
എവിടെയും അതന്നെയല്ലേ പറഞ്ഞത്.
ഇതാ ഇവിടെ ഇതാ വേറൊരു പ്രീമിയം സ്ഥലമില്ലേ ഇവിടെ ശരിക്കില്ലേ, എല്ലാം കൂടി ഒതുക്കി വെക്കാനുള്ള
സ്ഥലം എന്ന് പറഞ്ഞാൽ അത് ഇറക്കി ഇറക്കി ഫുള്ള് സ്ഥലം തീരല്ലേ. ഓരോന്ന് വരുന്നതിനനുസരിച്ച് ഓരോ കയറും. ഡെയിലി രണ്ട് മൂന്ന് കണ്ടെയ്നർ നമുക്ക് ഇറങ്ങുന്നുണ്ട്.
സാറ് കണ്ടില്ലേ? ഓക്കെ, ഇനി ഇതിന് അതിനപ്പുറത്ത് ആറ് നാലുണ്ടോ?
ആറ് നാലുണ്ട്.
ഉണ്ടല്ലേ? ഓക്കെ, നമുക്ക് അതൊന്ന് കാണാം.
ഇത് മാറ്റാണ്, മാറ്റാണ്
മാറ്റാണല്ലേ? ഇത് ഗ്ലോസി ആണല്ലേ?
ഗ്ലോസി. ഇത് മാറ്റാണ്.
ഇതൊക്കെ പ്രീമിയം ആണല്ലേ?
ഇതൊക്കെ പ്രീമിയം. ഏതാ ഇത് ബ്രൗൺ കളർ മാറ്റ്.
ഒക്കെ പ്രീമിയമാണ്, ഇതൊക്കെ പ്രീമിയം കേട്ടോ.
ഒക്കെ പ്രീമിയത്തിൽ പെടുന്ന സാധനങ്ങളാണ്.
ഓക്കെ ഓക്കെ,
ഇതൊക്കെ നമുക്ക് അൻപത്തഞ്ച് രൂപ റേഞ്ചിൽ പെട്ട സാധനങ്ങളാണ്.
ആ റേഞ്ചിലുള്ളതാണല്ലേ? ഓക്കെ, ഇനി അറുനാലുണ്ടോ? ആ അവിടെ അവിടെ ആറുനാല് ഇഷ്ടം പോലെ ഉണ്ടല്ലേ?
ഇനി ആറ് നാല് സെക്ഷൻ അതാ ഫ്രണ്ടിൽ മൊത്തമായിട്ടുണ്ട്. അതൊക്കെ വേണമെങ്കിൽ കാണിക്കാം നമുക്ക്. എല്ലാം കൂടി ഒരു വീഡിയോ ആകുമ്പോൾ വലിയ വീഡിയോ ആവശ്യമായിട്ടാണ് നമ്മൾ ചെറുതാക്കണേ.
കാണിക്കോ വല്ല വീഡിയോ ആയി പോകും. ഓക്കെ, ഇതിനടുത്ത് മാർബിൾ ഗ്രാനൈറ്റ് ജസ്റ്റ് കണ്ടല്ലോ, മാർബിൾ ആക്കല്ലേ?
ഇനി മാർബിളിലൊക്കെ നോക്കാം. രണ്ടെന്നാല്
ആ രണ്ടാലും ഇവിടെ ഉണ്ട് കേട്ടോ ഇഷ്ടം പോലെ. അത് പിന്നെ എടുത്ത് പറയാതിരിക്കാം നമ്മൾ.
രണ്ടെന്നാലും ജസ്റ്റ് നമുക്ക് കാണിച്ചു കൊടുക്കാം. രണ്ടെന്നാലും കസ്റ്റമേഴ്സ് അറിഞ്ഞോട്ടെ.
മനസ്സിലാക്കണോ? ആയിക്കോട്ടെ, എന്നാൽ രണ്ടാലുള്ള കണ്ടോട്ടെ.
ഇതൊക്കെയാണ് രണ്ട് നാല്. ഈ രണ്ടാം നാലിന് എന്താ റേറ്റ് എന്താ വരുന്നത്?
രണ്ടേ നാല് നമ്മളൊരു മുപ്പത്തി അഞ്ച് രൂപയാണ് റേറ്റ് വരുന്നത്.
ഇത് സ്റ്റാൻഡേർഡാണ്.
സ്റ്റാൻഡേർഡാണ് മുപ്പത്തഞ്ച്.
സ്റ്റാൻഡേർഡ് മെറ്റീരിയൽ മുപ്പത്തഞ്ച് രൂപ.
കാരണം എന്ന് വെച്ചാൽ മുപ്പത്തിനാലിന് മുപ്പത്തി മൂന്നിനൊക്കെ കിട്ടും. പക്ഷേ നമ്മളത് കൊടുക്കൂല. നമ്മളടുത്ത് മുപ്പത്തഞ്ച് രൂപ റേറ്റ് വരുന്നത്. നമ്മളടുത്ത് പറഞ്ഞാൽ തറവാടുണ്ടാവും, തറവാടില്ലാത്ത ബോക്സ് ഉണ്ടാവില്ല.
തറവാടുണ്ടാവും, ഓ
കാരണം ഇവിടെ വന്നിപ്പോൾ കാണിച്ചു തരാം, നിങ്ങൾക്ക് വന്ന് കാണിച്ചു തരാം. നമ്മൾ ബോക്സ് മേലെ കമ്പനീൻ്റെ പേരടക്കമുള്ള സാധനങ്ങളെ ഇറക്കുള്ളൂ.
ഇറക്കുള്ളൂ.
അതുകൊണ്ടാണ് നമ്മൾ തിക്നെസ് സ്റ്റാൻഡേർഡ് ആയാലും അതിൻ്റെ ബ്രാൻഡിലുള്ള സാധനങ്ങളെ ഇറക്കുള്ളൂ.
നാലാമത്തെ തിക്നെസ് സാധനം ഉണ്ടാവും.
അല്ലെങ്കിൽ ഏതെങ്കിലും പ്ലെയിൻ ബോക്സ് ഇറക്കിയിട്ട് ഏതെങ്കിലും തറവാടില്ലാത്ത സാധനം കൊടുക്കൂല. അതുകൊണ്ടാണ് മുപ്പത്തി മുപ്പത്തഞ്ച് റുപ്യ കൊടുക്കും.
തറവാടുള്ള സാധനം കൊടുക്കും മുപ്പത്തഞ്ച് റുപ്യക്ക്. Four by two.
മുപ്പത്തിമൂന്നിന് മുപ്പത്തിനാലിന് കിട്ടും. പക്ഷെ അതിനനുസരിച്ചുള്ള ക്വാളിറ്റികൾ ആ സാധനത്തിന് ഉണ്ടാവുള്ളൂ.
Okay okay. അപ്പം ഫോ അപ്പോൾ ഫോർ ബൈ ടു സൈസും ഫോർ ബൈ ടു ഇഷ്ടം പോലെ ഉണ്ട്, നിരന്ന് കിടക്കണം എല്ലായിടത്തും.
എല്ലാം നല്ല കളേഴ്സിൽ സാധനമുണ്ട്.
അപ്പോൾ വന്ന് കഴിഞ്ഞാൽ നല്ലോണം ഉപകാരപ്പെടും കേട്ടോ.
ഫോർ ബൈ ടുലും ഉണ്ട് ബാലൻസിലോട്ട്. അത് നമുക്കൊരു മുപ്പത് രൂപ കൊടുക്കാം. ഒരു അഞ്ചും ആറും എട്ടും പത്ത് പത്ത് ബോക്സിന്റെ അടിക്കുള്ള ആ ലെവലുള്ള മുപ്പത് രൂപ കൊടുക്കും. ഞാൻ അതിന്റെ അടിക്കുള്ളതാണെങ്കിൽ ഒരു ഇരുപത്തിയഞ്ച് രൂപ കൊടുക്കാം.
കൊടുക്കാം, അഞ്ഞൂറ് രൂപ കൊടുക്കുമല്ലേ?
ഇരുപത്തഞ്ച് രൂപ കൊടുക്കും.
Okay okay. അപ്പോൾ ഇവിടെ കാറനാല് ഇനിയും ഇഷ്ടം പോലെ ഉണ്ട്. എല്ലാം കൂടെ കാണിക്കുമ്പോൾ ഒരുപാട് ടൈമോ. ഇനി നമുക്ക് മാർബിൾ കാണിക്കാം. അവിടെ കാറനാലുണ്ട് കേട്ടോ, ഇഷ്ടം പോലെ ആറുനാല് അവിടെ ഇവിടെ ആയിട്ട് ഒരുപാടുണ്ട്. അപ്പോൾ മാർബിൾ കാണിച്ചാൽ ജസ്റ്റ് ഒന്ന് എന്നാ.
മാർബിളിലേക്ക് പോകാം. ടൈൽ തന്നെ കാണിച്ച് കഴിയണില്ല, വീഡിയോയിലെല്ലാം കൂടി ഉൾപ്പെടുത്താൻ കഴിയില്ല.
അപ്പോൾ ഷോപ്പിൻ്റെ പേര് മറക്കണ്ട, K T marbles granite tile, അതുപോലെ ലാൻഡ്സ്കേപ്പ് ചെയ്യുന്ന സ്റ്റോണ്. അപ്പോൾ ഇതൊക്കെ ആറുനാലാട്ടോ, ഇതൊക്കെ ആറുനാലാണ്. ആറുനാല് ആറുനാല് ഒരുപാട് ഡിസൈന്. ഇതൊക്കെ പ്രീമിയം ആണല്ലേ?
ഫുള്ള് സോൾഡ് ആണ്. ഇതൊക്കെ പ്രീമിയത്തിന്റെ ഫുൾ കണ്ടെയ്നർ ഇപ്പൊ ഇറങ്ങാനുള്ളതാണ്.
ഇത് പ്രീ
ഒരു കണ്ടെയ്നർ അവിടെ ഇറങ്ങിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഞാൻ അടുത്ത പ്രീമിയം ഇറങ്ങാനുള്ള ഐറ്റംസ് ആണിത്.
ഓക്കെ. അപ്പോൾ ഇതും പ്രീമിയമാണ്. അപ്പോൾ സാധനങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്, സാധനങ്ങൾ ഏ
ഇതൊക്കെ റെഗുലർ പ്രീമിയമാണ്. നമ്മൾ അറുപത്തഞ്ച് പറഞ്ഞില്ല, അതിന് ഐറ്റംസ് ആണ്. ഇതിലൊരു അഞ്ചാറ് ഐറ്റംസ് മോഡൽസ് ഇറങ്ങാണ്ട് വന്നുകൊണ്ടിരിക്കുകയാണ്.
ഇറങ്ങാണ്ട് ഇനിയും വന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
നാളെയുണ്ട് കണ്ടെയ്നർ.
അപ്പോൾ സാധനങ്ങൾ തീരുന്നില്ല.
ഇതിപ്പോ ഡെയിലി വീഡിയോ ചെയ്യാൻ പറ്റില്ലല്ലോ നമുക്ക്, ഇങ്ങനെ ഉള്ളിൽ കാണാനേ പറ്റുള്ളൂ.
അതും അതും ശരിയാണ്, അതും ശരിയാണ്. അപ്പം ഇനി മാർബിൾ കാണാ.
മാർബിൾ
എല്ലായിടത്തും അന്വേഷിച്ചിട്ട് വന്നാൽ മതി. ഇത് ഞാനാ പറയണത്, എല്ലായിടത്തും അന്വേഷിച്ചിട്ട് വന്നാൽ മതി. തുടങ്ങിക്കോണ്ടേ
മാർബിളിന്റെ കിങ് മോർവാടാന്ന് തുടങ്ങാം നമുക്ക്.
മോർവാട്.
മോർവാട നമ്മളിവിടെ ഓൾറെഡി കൊടുത്തോണ്ടിരിക്കുന്നത് നൂറ്റി മുപ്പത് രൂപക്കാണ്.
ആ
നമ്മൾ ഓഫർ റേറ്റ് നൂറ്റി അഞ്ച് രൂപക്ക് കൊടുക്കാം നമുക്ക് മോർവാട്.
നൂറ്റി അഞ്ച് രൂപയ്ക്ക് ഒരു മോർവാട് എടുക്കും. ഓ
അതെന്ന് വെച്ചാൽ നമ്മൾ ഫുള്ളായിട്ട് സോൾഡ് ചെയ്ത് പോകണം. ഈ ബ്ലോക്ക് ഫുള്ളായിട്ട് എടുക്കണം.
ഫുള്ളായിട്ട് സോൾഡ് ആണോ? ഓക്കെ, ഈ ബ്ലോക്ക് മൊത്തമായിട്ട് പോകണോ?
ഇതിപ്പോ ഏകദേശം ഒരു ആയിരത്തി അറുന്നൂറ്റൻപത് ആ ലെവലിൽ ബ്ലോക്ക് ഉണ്ട്.
സ്ക്വയർ ഫീറ്റ് ഉണ്ട്,
ഫുള്ളായിട്ട് സോൾഡ് പോയാൽ നൂറ്റി അഞ്ച് രൂപക്ക് കൊടുക്കാൻ പറ്റും.
നൂറ്റഞ്ച് രൂപ കൊടുക്കും. ഇനി അടുത്തത്
അടുത്തത് നമ്മളടുത്ത് വരുന്നത് ഏകദേശം നൂറ്റി തൊണ്ണൂറ് രൂപ വരുന്ന മാർബിളാണ്. അത്യാവശ്യം ഇതിന്റെ ലെങ്ത് കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും.
നൂറ്റി തൊണ്ണൂറ് രൂപ വരുന്നത്,
മോർവാടയിൽ വൈറ്റ് ഡിസൈൻ കുറഞ്ഞുള്ള വൈറ്റ് കളർ. ഇത് നമുക്ക് ഏകദേശം ഒരു നൂറ്റി അൻപത് രൂപ കൊടുക്കാം.
നൂറ്റി അൻപത് രൂപ. നൂറ്റി തൊണ്ണൂറിനടുത്ത് മുതലാണ് ഇനി നൂറ്റി അൻപത് രൂപ കൊടുക്കും.
നൂറ്റി അൻപത് രൂപ. ആ ഇത് ഏകദേശം ഒരു ബ്ലോക്ക് ഏകദേശം ഒരു രണ്ടായിരം സ്ക്വയർ ഫീറ്റ് ബ്ലോക്ക് ഉണ്ട്.
ഈ രണ്ടായിരം സ്ക്വയർ ഫീറ്റ് ഫുള്ളായിട്ട് എടുക്കണോ?
ഫുള്ളായിട്ട് എടുക്കണം.
ഓക്കെ, ഇനി അടുത്തത്
ഇത് മോർവാടയിൽ പെട്ട സാധനം തന്നെയാണ്. ഇതൊക്കെ നമുക്ക് ഏകദേശം ഒരു ആയിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് ലോട്ടാണ്.
എന്ത്?
ഇത് നമുക്ക് ലാസ്റ്റ് ഒരു നൂറ്റി ഇരുപത് രൂപ കൊടുക്കാം.
നൂറ്റി ഇരുപത് രൂപക്ക് ഫൈനലേ.
നൂറ്റി ഇരുപത് ഫൈനൽ റേറ്റ്.
എത്ര സ്ക്വയർ ഫീറ്റ് ഉണ്ട്? ആയിരത്തി ആയിരത്തഞ്ഞൂറില്ലേ?
ആയിരത്തി അഞ്ഞൂറിന് ലോട്ടാണ്.
ഓക്കെ, അപ്പം കേട്ടോളൂ, ആയിരത്തഞ്ഞൂറ് സ്ക്വയർ ഫീറ്റുള്ള മോർവാട് നൂറ്റി ഇരുപത് രൂപ ഫൈനൽ റേറ്റ്.
ഇതിലേക്ക് നോക്കൂ, ജെ കെ മോർച്ചാന.
ജെ കെ മോർച്ചാന.
ഇതൊക്കെ ഏകദേശം ഇരുന്നൂറ് രൂപ റേഞ്ചിൽ വരുന്ന സാധനങ്ങളാണ്. അത്യാവശ്യം റേറ്റ്, നല്ല ലെങ്ത്തും സൈസ് കറക്റ്റ് സൈസാണ് വരുന്നത്.
എന്ത് റേറ്റിന് കൊടുക്കും?
ഇതാണെങ്കിൽ ലാസ്റ്റ് നമ്മൾ ഇത് രണ്ടായിരത്തി അറുന്നൂറ് ബ്ലോക്ക് ഉണ്ട്.
ആ
നമുക്ക് ഫൈനൽ ഒരു നൂറ്റി അൻപത് രൂപ കൊടുക്കാം.
നൂറ്റി അൻപത് രൂപയ്ക്ക് ഒരു സാധനം കൊടുക്കുക. ക്രാക്ക്
അതിന് ഇതിൽ നിന്ന് പകുതി പകുതി എടുക്കുകയാണെങ്കിലും അതേ റേറ്റിന് നമുക്ക് കൊടുക്കാൻ കഴിയും, കൊടുക്കാൻ കഴിയും.
കൊടുക്കാൻ പറ്റില്ലേ? ഓക്കെ, ഫൈനൽ റേറ്റ് ആണ് നൂറ്റി അൻപത് രൂപ.
ഫൈനൽ റേറ്റ് ആണ്, ഒന്നുമില്ല, ഫ്രഷ് ലോട്ട്.
ഓക്കെ, ക്രാക്കോ ഫില്ലിംഗ് ഒന്നുമില്ല, ഒന്നുമില്ല, ഫ്രഷ് ബ്ലോക്കാണ്. ഇനിയിപ്പോൾ അടുത്തത് റോണ വൈറ്റ്
ഇനി അരുണ വൈറ്റ്, ഇതും വലിയ ബ്ലോക്കാണ്, ഏകദേശം രണ്ടായിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റിന്റെ ബ്ലോക്കാണ്. ഇതാണ് നമുക്കൊരു നൂറ്റി പത്ത് രൂപ കൊടുക്കാം, ഫൈനൽ റേറ്റ്.
നൂറ്റി പതിനഞ്ച് രൂപയ്ക്ക് ഫൈനൽ ഫൈനല്.
നല്ല വൈറ്റ് വരുന്ന സാധനമാണ്, ഒന്നുമില്ല, ഫ്രഷ് ലോട്ട്.
ക്രാക്കോ ഫില്ലിംഗ് ഒന്നുമില്ല. ഇനി ഇനി അടുത്തത് അടുത്ത അടുത്ത് അടുത്ത് പോട്ടെ പോട്ടെ കണ്ടു പോട്ടെ.
അടുത്തതാ എന്നാ ബാക്കിലേക്ക് വരും.
വീഡിയോക്ക് ലെങ്ത് തന്നെ കൂടിക്കൊണ്ടിരിക്കുകയാണ്.
നമുക്ക് റേഞ്ച് കുറഞ്ഞവർക്ക് വേണമെങ്കിൽ ഇതാ സ്പോട്ട് വൈറ്റ് പറഞ്ഞ സാധനമാണ്.
എന്താ Spot white.
ഇത് ഏകദേശം ഒരു മൂവായിരം സ്ക്വയർ ഫീറ്റിന് മേലെ സാധനമുണ്ട്. ഇത് നമുക്ക് നല്ല റേറ്റ് കൊടുക്കും, ഒരു എഴുപത്തിരണ്ട് രൂപ കൊടുക്കാം.
ആ എന്താ റേറ്റിന് കൊടുക്കാം? എഴുപത്തിരണ്ട് എഴുപത്തിരണ്ട് രൂപയ്ക്ക് ഈ ഒരു ഈ ഒരു സ്പോട്ട് വൈറ്റ് കൊടുക്കാം നമുക്ക്.
എഴുപത്തിരണ്ട് രൂപക്ക്
എഴുപത്തിരണ്ട് രൂപയ്ക്കാണ് ഈ ഒരു സ്പോട്ട് വൈറ്റ് കിട്ടുന്നത്. ഏകദേശം ഒരു മൂവായിരം സ്ക്വയർ ഫീറ്റ് ഉണ്ടല്ലേ, മേലുണ്ടല്ലേ?
മൂവായിരം സ്ക്വയർ ഫീറ്റിന് മേലെ ഉണ്ട് ലോട്ട്.
ഓക്കെ, ഇനി അടുത്തത്
ഇനി അടുത്ത അരുണ വൈറ്റ്, ഇതാണ് നമുക്ക് ലാസ്റ്റ് ഒരു ഒന്നേ ഇരുപത് കിട്ടണം.
റോണ വൈറ്റ്
ഇത് നല്ല ലെങ്ത് ഉള്ള സാധനമാണ്, എട്ടടി നീളമുണ്ട്, ഏകദേശം ഒരു അഞ്ചടി വീതി ഉണ്ടാവും.
ഒന്ന് ഇരുപത്, എട്ട് നീളമുണ്ട്, വീതിയുണ്ട്,
ഇത് ഏകദേശം ഒരു രണ്ടായിരത്തി അറുന്നൂറ് സ്ക്വയർ ഫീറ്റ് ലോട്ട് ഉണ്ടാവും, ലോട്ട് ഉണ്ടാവും.
സ്ക്വയർ ഫീറ്റ് ഉണ്ട്. ഫൈനൽ റേറ്റ് എത്ര? നൂറ്റി നൂറ്റി ഇരുപത് രൂപ അല്ലേ?
ഫൈനൽ നൂറ്റി ഇരുപത് രൂപ.
ഓക്കെ, ക്രാക്ക് ഫില്ലിംഗ് ഒന്നുമില്ല.
ഒന്നുമില്ല, ഫ്രഷ് ലോട്ട്.
ഇനി അടുത്ത പോട്ടെ അടുത്ത പോട്ടെ അടുത്ത പോട്ടെ.
ആ J K white, J K J K ഇത് നമ്മൾ ഫ്രണ്ടിൽ പറഞ്ഞ മാതിരി അതേ റേറ്റിന്, സെയിം റേറ്റിന് നൂറ്റി അൻപത് രൂപ കൊടുക്കും.
J K white J K white rate നൂറ്റി അൻപത് രൂപ കൊടുക്കുക. ഓക്കെ, കണ്ടോട്ടോ. J K white J K white. ഇനി അടുത്തത് റണ വൈറ്റ് നൂറ് രൂപ കൊടുക്കുക.
ഇനി അരുണ വൈറ്റ്, അരുണ വൈറ്റ് നൂറ് രൂപ കൊടുക്കാം നമുക്ക്.
ഒന്ന് നോക്കണം, നൂറ് രൂപ കൊടുത്തു വിടുകയാണ്.
കൊടുത്തു വിടുകയാണ്, ഇനി നോക്കാനില്ല.
ഓക്കെ ഓക്കെ.
ഇത് ഗോൾഡൻ മോർച്ചാന, ഇതൊക്കെയാണ് ഒരു എഴുപത്തഞ്ച് രൂപ കൊടുക്കാം നമുക്ക്.
ഇനി അടുത്തേ ഗോൾഡൻ മോർച്ചാന എഴുപത്തഞ്ച് രൂപ കൊടുക്കുക.
ആ
ഓക്കെ, എഴുപത്തഞ്ച് രൂപയ്ക്ക് ഗോൾഡൻ മോർച്ചാന. ഇനി അടുത്തത് അടുത്തത് സെമി മോർച്ചാന എഴുപത്തി മൂന്ന് രൂപയ്ക്ക് സെമി മോർച്ചാന കൊടുക്കുക.
ഇനി സെമി മോർച്ചാന നോക്കി, ഇതാണ് ഒരു എഴുപത്തി മൂന്ന് രൂപ കൊടുക്കാം നമുക്ക്. ആ ഇനി മോർവാടോ, ഇതാണ് നമുക്ക് ലാസ്റ്റ് ഒരു ഒന്നേ പതിനഞ്ചിന് കൊടുക്കാം, കൊടുക്കാം.
ഓക്കെ, ഇനി അടുത്ത് മോർവാട ഒന്നേ പതിനഞ്ച് ഈ ഒരു മോർവാട കൊടുക്കുക. ഓക്കെ, ഇനി അടുത്തത് ഇത് പോട്ടെ പോട്ടെ.
ഇനി എല്ലാവരും ചോദിച്ചു വരുന്ന സാധനമാണ് കട്നി.
കട്നി എല്ലാവർക്കും വേണ്ട സാധനം.
ഇത് ഒന്നേ ഇരുപത്തഞ്ച് റേറ്റ് വരുന്നതാണ് നമുക്ക്. ഇത് ഏകദേശം ഒരു രണ്ടായിരത്തി എണ്ണൂറ് സ്ക്വയർ ഫീറ്റോളം ഉണ്ട്.
ആ ഇനിയിപ്പോ എത്ര രൂപ കൊടുക്കും?
ഇത് നമുക്ക് നൂറ്റിയഞ്ച് രൂപ കൊടുക്കാം.
രണ്ട് നൂറ്റി അഞ്ച് രൂപയ്ക്ക് ഒരു കട്നി കൊടുക്കും.
കട്നി മാർബിൾ അപ്പോക്സ് ചെയ്താണ്, ഇതേമാതിരി ഉണ്ടാവും.
ഇതിപ്പോ ഇതിന്റെ മുകളിൽ അപ്പോക്സ് ചെയ്താണ്. അപ്പൊ
ഗ്ലാസ് അപ്പോക്സ് ചെയ്താണിത്. മിറർ പോളിഷ് അടിച്ച ഏകദേശം ഈ ക്ലിയർ വരും.
മിറർ പോളിഷ് അടിച്ചാൽ ഈ ഒരു നിറം ഉണ്ടാവും.
അതെ അതെ അതെ.
ഓക്കെ ഓക്കെ. ഇനിയിപ്പോ അടുത്തത് വീണ്ടും മോർവാട്
ഇനി വീണ്ടും മോർവാട വൈറ്റ്, ഇത് നൂറ്റി ഇരുപത്തഞ്ച് രൂപ റേറ്റ് വരുന്നതാണ്.
റേറ്റ് വരികയാണ്. ഇപ്പൊ എത്ര കൊടുക്കും?
ഫൈനൽ നമുക്ക് നൂറ്റിയഞ്ച് രൂപ കൊടുക്കാം, നൂറ്റിയഞ്ച് രൂപ കൊടുക്കാം.
നൂറ്റി അഞ്ച് രൂപ കൊടുക്കും. ഓക്കെ, ഇനിയിപ്പോ അടുത്തേ എറണാ വൈറ്റ്
ഇനി അരുണ വൈറ്റ്, ഇത് നമുക്ക് ഒന്നേ ഇരുപത് കിട്ടണം ലാസ്റ്റ് ഫൈനൽ റേറ്റ്.
ഒന്നര രൂപ ലാസ്റ്റ് കിട്ടണോ?
ഒന്നേ മുപ്പത്തഞ്ചാണ് നമ്മുടെ റേറ്റ് ഇവിടെ കൊടുക്കുന്ന റേറ്റ്.
ഓക്കെ, ഒന്നര രൂപ കിട്ടും.
ഒന്നേ ഇരുപത്തഞ്ച് കിട്ടണം, ഇരുപത് ഇരുപത്.
ഇരുപത് ഇരുപത്തഞ്ചോ? ഇരുപതില്ലേ? ഓക്കെ, ഇനിയിപ്പോ അടുത്തേ G T
G T, ഇനി rate കമ്മി വേണമെങ്കിൽ ഇതാ നമ്മളൊരു അറുപത്തി മൂന്ന് മുതൽ ജി ടി നമുക്ക് കൊടുക്കാം.
ജി ടി കൊടുക്കുക. ഓക്കെ, ഇനി അടുത്തേ ഇനി അടുത്തുണ്ടോ?
ഇനി ലോട്ടുകൾ ഇഷ്ടം മാതിരിയുണ്ട്.
ഇപ്പൊ നിങ്ങൾ മെയിനായിട്ട് ടൈൽ ഷോപ്പാക്കി മാറ്റാണ്.
അതെ അതെ. ഇത് മോറവാട വൈറ്റ്, ഇത് ഒന്നേ പത്തിന് കൊടുക്കാം നമുക്ക് ലാസ്റ്റ്.
മോറോ വൈറ്റ് ഒന്നേ പത്തിന് ഈ ഒരു മോറോ വൈറ്റ് കൊടുക്കല്ലേ? ഓക്കെ, കണ്ടോളൂ കണ്ടോളൂ. മോറോ വൈറ്റ് ഒന്നേ പത്തിന്.
ഇനി അവിടെ ഫ്രണ്ട് ഫ്രണ്ടിൽ ഫ്രണ്ടിലോട്ട് പോവാം.
ഇനിയിപ്പോൾ ഫ്രണ്ടിൽ ഏതാണല്ലേ? ഇനിയിപ്പോൾ ഏതാ അവിടെ ഉള്ളത് കാണിക്കാനുള്ളത്?
ഇനി റേറ്റ് കുറഞ്ഞ ഐറ്റംസ് നമുക്ക് നോക്കാം.
റേറ്റ് കുറഞ്ഞ ഐറ്റംസ് ഇവിടെ ഒക്കെ ഉണ്ടല്ലേ?
വൈറ്റ് ജാഞ്ചർ വൈറ്റ് പറഞ്ഞ സാധനം ഇത് നമുക്ക് ഒരു നൂറ് രൂപ കൊടുക്കാം ഫൈനല്.
ജാഞ്ചർ വൈറ്റ് നൂറ് രൂപയ്ക്ക് ഒരു ജാഞ്ചർ വൈറ്റ് കൊടുക്കല്ലേ? ഓക്കെ, ഇനി അടുത്ത് അരുണ വൈറ്റ് എത്ര രൂപ കൊടുക്കുക?
ധാരണ വൈറ്റ് ഇതാണ് നമുക്കൊരു തൊണ്ണൂറ്റെട്ട് രൂപ കൊടുക്കാം.
തൊണ്ണൂറ്റിയെട്ട് രൂപയ്ക്ക് ഒരു അരുണ വൈറ്റ് കൊടുക്കുക. ഓക്കെ, ഇനി അടുത്ത്
ആ സാധനം ജാഞ്ചർ വൈറ്റ് ആണ് നമുക്കൊരു തൊണ്ണൂറ്റി അഞ്ച് രൂപ കൊടുക്കാം.
ജാഞ്ചർ വൈറ്റ് തൊണ്ണൂറ്റി അഞ്ച് രൂപയ്ക്ക് ഒരു സാധനം കൊടുക്കുക.
ആ ആ എല്ലാം ഓഫറിൽ കൊടുത്ത് കാലിയാക്കാം.
ഓക്കെ, നമ്മളെ വീഡിയോ കണ്ടുവരുന്നവർക്ക് മാത്രം
ആ ഈ വീഡിയോ കണ്ടു വരണോൽക്ക്.
മാത്രം.
ആ അതെ അതെ.
ഓക്കെ, ഇനിയിപ്പോൾ അവിടെ ഇവിടെ കാണിക്കാണ്ട് അപ്പം എല്ലാം കൂടെ കാണാം.
ഈ സ്റ്റോൺസ് വേണമെങ്കിൽ ഇതാ പേവിങ് സ്റ്റോൺസ്.
സ്റ്റോൺ, ആ സ്റ്റോണ് നമ്മളെ ലാൻഡ്സ്കേപ്പ് ചെയ്യാനുള്ള സ്റ്റോൺ, എല്ലാ സ്റ്റോണും ഉണ്ട്.
വീടിന്റെ പണി കഴിഞ്ഞാൽ പിന്നെ സ്റ്റോണുമൊക്കെയാണ് നമ്മൾ പോവുക.
താന്തൂർ, കടുപ്പ, അതുപോലെ എല്ലാം ഉണ്ട്.
ഏത് വേണമെങ്കിലും നമ്മൾ ലോറി കണക്കിന് നമ്മളെ നമ്മളെ വണ്ടികൾ തന്നെ ഉണ്ട്, നമ്മൾ ഇറക്കി കൊടുക്കും. എത്ര സ്ക്വയർ ഫീറ്റ് വേണമെങ്കിലും
ഇറക്കി കൊടുക്കും, എത്ര വേണമെങ്കിൽ ചെയ്ത് കൊടുക്കും, വർക്ക് ചെയ്ത് കൊടുക്കും.
ഫാക്ടറി ഫാക്ടറി റേറ്റിന് കൊടുക്കും നമ്മൾ.
ഫാക്ടറി റേറ്റിന് നമ്മൾ ലാൻഡ്സ്കേപ്പ് ചെയ്യാനുള്ള സ്റ്റോൺ എല്ലാം കൊടുക്കും,
ചെയ്തും കൊടുക്കും, വർക്ക് ചെയ്തും കൊടുക്കും, എല്ലാ സാധനവും കൊടുക്കും. താണ്ടൂര്, കടപ്പ, ബാംഗ്ലൂർ സ്റ്റോണ്, ധോൽപൂർ സ്റ്റോണ്, കോബിൾസ്, എല്ലാ ഐറ്റംസും ഉണ്ട്.
എല്ലാം കൊടുക്കും, എല്ലാ ഐറ്റംസും ഉണ്ട്. ഓക്കെ ഓക്കെ, അപ്പോൾ വേണ്ടവരൊക്കെ ഈ റേറ്റിൽ ഇനിയിപ്പോൾ എവിടെയും കിട്ടുമോ?
ഈ റേറ്റ് നിങ്ങൾ അന്വേഷിച്ചിട്ട് വന്നാൽ മതി.
അതാണ് അതാ അതാണ് അന്വേഷിച്ചിട്ട് വരില്ലേ.
നൂറുകണക്കിന് കടകളുണ്ട്, നിങ്ങൾ റേറ്റ് അന്വേഷിച്ചിട്ട് വന്നാൽ മതി. കുറവാണെങ്കിൽ മാത്രം വന്നാൽ മതി. ഇങ്ങോട്ട്
ആറ് നാല് പ്രീമിയം ഒക്കെ എവിടെയെങ്കിലും കിട്ടുമോ ചോദിക്കട്ടല്ലേ?
എവിടെയും കിട്ടൂല. അൻപത്തിയഞ്ച് രൂപ, അറുപത്തിയഞ്ച് രൂപ. ഇനി സ്റ്റാൻഡേർഡ് നാൽപ്പത് മുതൽ നാൽപ്പത്തിയഞ്ച് രൂപ. മികച്ച സാധനങ്ങൾ സ്റ്റാൻഡേർഡ് ആണെന്ന് വെച്ച് കംപ്ലൈന്റ് വരണം അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഇല്ല. നാൽപ്പത്തിയഞ്ച് രൂപേന്റെ സാധനം എടുക്കുകയാണെങ്കിൽ നല്ല പ്രീമിയത്തിന് അതേ ക്വാളിറ്റിയിൽ കിട്ടും.
കിട്ടും. ഓക്കെ, അപ്പൊ ഞാൻ ഷോപ്പിലെ Location കാര്യങ്ങളൊക്കെ ഡിസ്ക്രിപ്ഷനിലും കമന്റ് ബോക്സിലും കൊടുക്കാം. എന്നാലും ഈ ഷോപ്പിന്റെ Location കൂടി പറഞ്ഞാളാ.
ഈ ഷോപ്പിന്റെ Location കക്കാട്, മലപ്പുറം ജില്ല കക്കാട് കരിമ്പിലാണ് ഇത് കറക്റ്റ് ആയിട്ട് വരുന്നത്.
മലപ്പുറം ജില്ലയില് അതന്നെ നമ്മൾ ആറുവരിപ്പാത റോഡ് പോണേ
ആറുവരിപ്പാത ലോഡ് വരുന്നുണ്ട്. ഇനി കറക്റ്റ് പറഞ്ഞാൽ മമ്പുറം മക്കാമിലേക്ക് പോണ റൂട്ടിലാണ് റൂട്ടിലാണ്.
റൂട്ടിലാണ്. അപ്പൊ ഞാൻ ലൊക്കേഷനൊക്കെ ഞാൻ കമന്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷൻ എല്ലായിടത്തും കൊടുക്കുന്നുണ്ട്, കോൺടാക്ട് നമ്പർ എല്ലാം കൊടുക്കുന്നുണ്ട്,
കോൺടാക്ട് നമ്പർ വിളിച്ചാൽ നമ്മൾ വാട്സപ്പിൽ ഫോട്ടോ അയച്ചു തരണം, അങ്ങനെയൊക്കെ നമ്മൾ അയച്ചു തരും.
എല്ലാം അയച്ചു തരും.
എല്ലാ സഹകരണവും ഉണ്ടാവും. നമ്മൾ ഡെലിവറി കൊടുക്കുന്നുണ്ട്, എല്ലായിടത്തും ഡെലിവറി കൊടുക്കുന്നുണ്ട്.
ഇപ്പോൾ ഇവിടെ നിങ്ങൾ എല്ലായിടത്തും ഡെലിവറി കൊടുക്കുന്നില്ലേ? ഓൾ കേരള എല്ലായിടത്തും ഡെലിവറി കൊടുക്കുന്നുണ്ട് നിങ്ങൾ. ഓക്കെ, അപ്പം സ്ഥലം മറക്കണ്ട, ഇതാണ് ആറുവരിപ്പാത റോഡിൻ്റെ റോഡാണ് ഇത് കടന്നു പോകുന്നത്. അപ്പം റോഡിൻ്റെ സൈഡിൽ തന്നെയാണ്, വരുന്നവർക്ക് ഒരു സംശയം എവിടെയും വരില്ല. ഓക്കെ, നമ്മൾ അവസാനിപ്പിക്കല്ലേ? എന്നാ ശരി, കൈയ്യട്ടിയാ.